ഹലോ ഗൈസ്, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. So ഇന്നത്തേത് ഒരു working day ആണ്. ഞാൻ ജോലിക്കൊക്കെ കയറി ഇങ്ങനെ, പക്ഷേ എന്നും അതിനോട് ബാക്കി കാര്യങ്ങളൊന്നും ഞാൻ വിട്ട് കളഞ്ഞിട്ടില്ല. ജോലി മൺഡേ ടു ഫ്രൈഡേയാണ്. സോ ബാക്കി സാറ്റർഡേ സൺഡേ ഒക്കെ അല്ലറ ചില്ലറ പരിപാടികൾ, I mean ഇങ്ങനത്തെ വ്ളോഗ് എടുക്കുക, അല്ല സോറി, വ്ളോഗ് എടുക്കല്ലേ, എഡിറ്റ് ചെയ്യുക, അതൊക്കെ. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തെ ലഞ്ച് എൻ്റെ വക. അപ്പം ഞാൻ അത് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പം എനിക്ക് കുറച്ച് കഴിയുമ്പോൾ ലോഗിൻ ചെയ്യണം. എന്തിനാ കരഞ്ഞേ? ഒത്തക്കം എത്തുന്നോടെ നിനക്ക്? കരിങ്കാലിയല്ലേ കൊതുങ്ങല്ലൊരു വായന. വിശക്കുന്നുണ്ട്. എന്തോ എടുത്തോണ്ട് പോയത്? എൻ്റെ ഐബ്രോ ത്രെഡ് ചെയ്യാറായി. എന്നാച്ചേ? അയ്യോ, ബലൂൺ അവൾക്ക് കൊടുക്കില്ല. കുട്ടാപ്പി ഇരുന്ന് ഡ്രസ് ഡയപ്പർ ഉണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ ലഞ്ച് എൻ്റെ വകയാണ്. ഞാൻ രാവിലെ കുറച്ചൊക്കെ ചെയ്ത് വെച്ചിട്ടാണ് പോയി വർക്കിനിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചക്കത്തെ ലഞ്ച് ബ്രേക്കിൻ്റെ ടൈമിൽ ഞാൻ വന്നിട്ട് ബാക്കി ജസ്റ്റ് കേർഡ് റൈസ് അന്നേരം എടുക്കുന്നതായിരിക്കും നല്ലത്. രാവിലെ എടുത്ത് വെച്ച് അങ്ങ് തണുത്ത് പോകും. കേർഡ് റൈസ് യൂഷ്വലി എളുപ്പമാണല്ലോ ഉണ്ടാക്കാൻ. അപ്പം പിന്നെ ബാക്കി രാവിലെ എല്ലാം ഉള്ളിയെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് ബാക്കി ജസ്റ്റ് മിക്സ് ചെയ്തെടുത്താൽ മതിയായിരുന്നു. അപ്പോൾ അതും എടുത്ത് പിന്നെ ലഞ്ച് കഴിക്കുമായിരുന്നു. രാവിലെ ഓൾറെഡി പൊട്ടറ്റോ വെച്ചായിരുന്നു. കാരണം ചിലപ്പോൾ ലഞ്ച് ടൈമിൽ പൊട്ടറ്റോ വെക്കാൻ, മീൻസ് ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി ചിലപ്പം നമ്മൾ വിചാരിക്കുന്ന പോലെ അത് വേകണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് അത് മാത്രം രാവിലെ വെച്ചു, മറ്റേത് ഉച്ചയായപ്പം വെച്ചു. ഞാൻ ചേട്ടനോട് ചോദിച്ചു ഫുഡ് എങ്ങനെയുണ്ടെന്നേ. അപ്പോൾ അതിനുള്ള എന്തോ ആക്ഷൻ കാണിക്കില്ല, മുമ്പേ അവിടെ ഇരുന്നിങ്ങനെ കറങ്ങുന്ന കാണിച്ചത്. ഇത് ഞങ്ങൾ തമ്മിൽ കാര്യമായിട്ട് എന്തോ അവിടെ തർക്കിക്കുന്നുണ്ട്. അതുകൊണ്ട് അവൻ ഏതാണ്ട് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ അതിനെ ഒപ്പോസ് ചെയ്ത് പറയുക. അപ്പം അത് യൂഷ്വൽ തിങ്. ഞങ്ങൾക്ക് അങ്ങനെ ഇന്ന ഐറ്റം എന്നൊന്നുമില്ല, എന്ത് കിട്ടിയാലും ഞങ്ങൾക്കതിനൊരു എതിരഭിപ്രായം കാണും.
ഇത് കാൽഷ്യത്തിൻ്റെ ഗുളിക, ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് കഴിക്കുന്നതാണ്. ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പൊതുവെ ഇതൊക്കെ സ്കിപ്പ് ചെയ്യുമല്ലോ. മാക്സിമം ഇതൊരു 6 മാസമെങ്കിലും കഴിക്കാൻ നോക്കണേ. കാൽഷ്യം പിന്നെ അയണും ഉണ്ട്. അയണിൻ്റേത് ഞാൻ കഴിക്കുന്നത് ഇതാ. അതിപ്പം ഡെലിവറി കഴിഞ്ഞിട്ട് എത്ര നാളായി? 7-8 മാസമായില്ലേ? ഞാൻ കഴിക്കുന്നുണ്ട്. പിന്നെ പ്രഗ്നൻസിയിലും ഇതേ സെയിം സാധനം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചില്ലെങ്കിൽ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ ഭയങ്കരമായിട്ടും കാണും. എനിക്കല്ലേ തന്നെ പണ്ട് തൊട്ടേ വലിയ മുടിയൊന്നുമില്ല. അപ്പം അതിൻ്റെ കൂടെ ഇനി മുടിയും കൂടെ പോയാലത്തെ അവസ്ഥ. ഇപ്പം അങ്ങനെ വലിയ മുടി കൊഴിച്ചിലൊന്നുമില്ല, ചെറുതായിട്ടൊക്കെ ഉള്ളൂ, മാനേജബിൾ.
ഗൈസ് ദണ്ടിഷിത, നീ ഉതുപ്പിടാത്തോണ്ട് നിന്നെ എടുക്കത്തില്ല വ്ലോഗില്. അതുകൊണ്ട് you don't. കരിങ്കാലിയല്ലേ കൊതുങ്ങല്ലൂതു വായന
എവിടായിരുന്നു? എവിടായിരുന്നു?
ഇക്തള.
1, 2, 3.
അപ്പം ഞാൻ ജോലിയെപ്പറ്റി ഒന്നും പറഞ്ഞില്ലല്ലോ. ജോലിയെപ്പറ്റി പറയാനാണെങ്കിൽ കൊള്ളാം. അറിയത്തില്ല, ഞാനിപ്പോൾ 2 ആഴ്ച 3 ആഴ്ച എന്തോ ആയിട്ടുള്ളൂ കയറിയിട്ട്. ഇതുവരെ കുഴപ്പമൊന്നുമില്ല. എനിക്കിഷ്ടപ്പെട്ട ജോലി തന്നെയാണ്. പിന്നെ ഞാനങ്ങനെ പ്രതീക്ഷിച്ച് കിട്ടിയ ജോലിയൊന്നുമല്ല കേട്ടോ. കുറച്ച് നാളുണ്ട് ജോലിക്കൊക്കെ അപ്ലൈ ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നു. പക്ഷേ ഇച്ചുവിനെ വീട്ടിൽ വിട്ടിട്ട് ജോലിക്ക് പോകാനും ഒരു മനസ്സൊന്നുമില്ല. പിന്നെ ഞാൻ ഈ അടുത്തുള്ള ജോലിയൊക്കെ നോക്കിയായിരുന്നു. അപ്പം ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇപ്പം നമ്മുടെ ഇവിടെ ഒന്നും അധികം ജോലി കിട്ടാൻ വഴിയില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഒന്ന് രണ്ടെണ്ണത്തിന് അപ്ലൈ ചെയ്തു. എനിക്കതിന് പ്രത്യേകിച്ച് റിപ്ലൈ ഒന്നും വന്നിട്ടില്ല. കുറേയൊക്കെ ഒത്തിരി ഡേറ്റ് കഴിഞ്ഞു പോയി, ഞാനതിപ്പോഴാണ് കണ്ടത്. അങ്ങനെ കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്കാണെങ്കിൽ സാറ്റർഡേ ഒന്നും വർക്കിങ്, അങ്ങനെ ഭയങ്കരമായിട്ടും വർക്കിലേക്ക് മാത്രം അതെനിക്ക് പൊതുവേ താല്പര്യമില്ല. അത് ഇച്ചു ഉള്ളത് കൊണ്ടല്ല, അല്ലേ തന്നെ ഈ വർക്ക് ലൈഫ് ബാലൻസ് ഇല്ലെങ്കിൽ ആ ഒരു ജോലി ചെയ്യുന്നതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. കാരണം നമ്മൾ എത്ര അടിപൊളി ജോലിയാന്ന് പറഞ്ഞാലും ഒരു പേഴ്സണൽ ലൈഫിനൊരു നമുക്ക് കുറച്ച് ടൈം വേണം, എങ്കിലേ അതും കൊണ്ട് അർത്ഥമുള്ളൂ. അപ്പം അങ്ങനെ ഞാൻ കുറേ ഇങ്ങനെ നോക്കി നോക്കി വന്ന് എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും കിട്ടുന്നില്ലായിരുന്നു. ഞാൻ പിന്നെ ഡെയിലി ഇങ്ങനെ നോക്കുന്നു, പിന്നെയും കിട്ടുന്നില്ല. അങ്ങനെ കുറച്ച് ദിവസങ്ങളായിട്ടിങ്ങനെ അതും കിട്ടുമെന്ന പ്രതീക്ഷയിലൊന്നുമല്ല കേട്ടോ. ഒരിക്കലും ഞാൻ ജോലിക്ക് കയറുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷെ എന്നാലും ഇങ്ങനെ ചുമ്മാ നോക്കുന്നത് എനിക്ക് ഒരു ഇഷ്ടമാണ്. അപ്പം അങ്ങനെ നോക്കിയ കൂട്ടത്തിൽ ഒരു ജോലി കണ്ട്, വർക്ക് ഫ്രം ഹോം. അപ്പം ഞാൻ ആദ്യം ചുമ്മാതായിരിക്കും എന്നൊക്കെ വിചാരിച്ച് ചുമ്മാ അപ്ലൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് അതിന് റിപ്ലൈ വന്നു. അപ്പോഴും ഞാൻ ഓർത്തു ഇത് ചുമ്മാ വേറെ എന്തോ ഇതാന്നൊക്കെ വിചാരിച്ച്. പക്ഷേ അത് ജെന്വിൻ ആയിട്ടുള്ളൊരു ജോലി തന്നെ ആയിരുന്നു. വർക്ക് ഫ്രം ഹോം, അതും സാറ്റർഡേ സൺഡേ ഓഫ്.
ഈ സാറ്റർഡേ സൺഡേ ഓഫ് കിട്ടുക എന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ച് അത് വലിയൊരു ലക്ഷറിയാണ്. കാരണം നമ്മളിപ്പോൾ ഒട്ടുമിക്ക ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും സാറ്റർഡേ വർക്കിംഗ് ആയിരിക്കും, അതല്ലെങ്കിൽ ഫസ്റ്റ് സാറ്റർഡേയും തേർഡ് സാറ്റർഡേയും വർക്കിംഗ് ആയിരിക്കും, സെക്കൻഡ് ഫോർത്തും ഓഫ് ആയിരിക്കും, അങ്ങനെ ആയിരിക്കും. അല്ലാതെ പ്രോപ്പർലി ഒരു സാറ്റർഡേ സൺഡേ IT ഫീൽഡിലൊക്കെ ചിലപ്പം കിട്ടത്തുള്ളൂ. അല്ലാതെ കുറച്ച് ശോകമാണ്. പിന്നെ എൻ്റെ ഫസ്റ്റ് ജോലി എന്നൊക്കെ പറഞ്ഞാൽ വളരെ ശോകമാണ്. സാറ്റർഡേയും സൺഡേയും വർക്കിംഗ് ആയിരുന്നു. പിന്നെ ഏതേലും ഒരു വീക്ക് ഡേയ്സിലൊരു ഓഫ് തരും, അതും വേണമെങ്കിൽ നിങ്ങൾ എന്നാ എടുത്തോ എന്നുള്ള രീതിയിൽ, അല്ലാതെ അതും നമ്മൾ വർക്ക് ചെയ്യാമെങ്കിൽ അവർക്ക് അത്രയും സന്തോഷം എന്നുള്ള രീതിയിലായിരുന്നു. അപ്പം അന്ന് അതോട് ഞാൻ തീരുമാനിച്ചു, ഇനി ഞാൻ ജോലിക്ക് കയറുവാണെങ്കിൽ, ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഇത്ര നാളും ജോലിക്ക് കയറാത്തതിൻ്റെ റീസൺ തന്നെ ഇതായിരുന്നു. ഈ വർക്ക് ലൈഫ് ബാലൻസ് ഇല്ലെങ്കിൽ അത് ഭയങ്കര പ്രശ്നമായിരിക്കും, നമുക്കങ്ങ് ആകെ ഫ്രസ്ട്രേഷനായി പോകും. അപ്പോൾ ഇപ്പം എല്ലാം കൂടെ വലിയ കുഴപ്പമില്ലാതെ വന്നപ്പോൾ ഞാൻ എന്നാൽ പിന്നെ ജോലിക്ക് കയറിയേക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇതാണെങ്കിൽ ലോട്ടറി അടിച്ച പോലെ വർക്ക് ഫ്രം ഹോം കൂടെ ആയപ്പോഴേ എനിക്ക് ഇച്ചുവിൻ്റെയും കൂടെ കുറച്ച് കിട്ടും. അപ്പം എന്നുവെച്ചാൽ വർക്കിന് കയറിയാൽ നമ്മൾ വർക്കിലായിരിക്കും, എന്നാലും ഇടയ്ക്കൊന്ന് ബ്രേക്ക് എടുത്തിട്ടായാലും എനിക്ക് ഇച്ചുവിൻ്റെ അടുക്ക പോകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എമർജൻസി ഉണ്ടെങ്കിൽ ഇച്ചുവിനെ എൻ്റെ കയ്യിൽ തന്നിട്ടാണെങ്കിലും അമ്മയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറാമല്ലോ, ഒരു സമാധാനമുണ്ട് നമ്മൾ വീട്ടിൽ ഇരിക്കുമ്പോൾ. അപ്പം അങ്ങനെയാണ് ഞാൻ ഈ ജോലിക്ക് കയറിയത്. മാർക്കറ്റിംഗ് ഫീൽഡാണ്, ഡിജിറ്റൽ മാർക്കറ്റിങ്ങും ഒക്കെയാണ്. ബാക്കി ഞാൻ അധികം പറയുന്നില്ല. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ.
സോ ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ട് വന്നു. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ വീഡിയോ എടുക്കാഞ്ഞത്. അപ്പം പിന്നെ ഇനിയിപ്പം അധികം വീഡിയോസൊന്നും ഞാൻ എടുക്കത്തില്ല. ഇനിയിപ്പോൾ ഇച്ചുവിൻ്റെ കൂടെ സമയം ചിലവഴിക്കണം. ആകെ എനിക്ക് കിട്ടുന്ന ഈ ഈവനിങ് ടൈമേ ഉള്ളൂ. ഈവനിങ് തൊട്ട് നൈറ്റ് പിന്നെ അവൾ എൻ്റെ കൂടെ കിടക്കുന്നത്, അത്രയുമൊക്കെ കിട്ടത്തുള്ളൂ. പിന്നെ രാവിലെ കുറച്ച് ടൈം അങ്ങനെയൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ ടൈം ഇച്ചുവിനെ ഫുൾ കംപ്ലീറ്റ് ഞാൻ ഇച്ചുവിൻ്റെ കൂടെ ആയിരിക്കും. അല്ലെങ്കിൽ കുക്കിംഗ് ഉണ്ടെങ്കിൽ കുക്കിങ് തീർത്തിട്ട് ഇച്ചുവിൻ്റെ കൂടെ ആയിരിക്കും. അപ്പം ഇനി നമുക്ക് എന്താ നമ്മുടെ ഈ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാം, ഇഷ്ടമായില്ലേ ഡിസ്ലൈക്കും ചെയ്യാം, നോ പ്രോബ്ലം. പിന്നെന്താ, അത്രയൊക്കെ ഉള്ളൂ. അപ്പം നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.